ഹായ്, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ പ്ലസ് ടു ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും BSc നഴ്‌സിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഇതാ ഒരു സന്തോഷ വാർത്ത. ഒരു നാൽപ്പതിനായിരം സീറ്റുണ്ട്, അതും ഗവൺമെൻറ് നിശ്ചയിച്ച ഫീസിൽ. എവിടെയാണെന്നല്ലേ? ബാംഗ്ലൂർ, മംഗലാപുരം, അങ്ങനെ കർണാടകത്തിലെ വിപുല സ്ഥലങ്ങളിൽ. അത് കർണാടകത്തിൽ മൊത്തം. ഒറ്റ കാര്യം ചെയ്താൽ മതി, K E A Karnataka examination authority നടത്തുന്ന പ്രവേശന പരീക്ഷയിൽ പങ്കെടുക്കുക, മാറ്റുരയ്ക്കുക, നിങ്ങളുടെ യോഗ്യത തെളിയിക്കുക. ഒരു പ്രീ പ്രീ ബുക്കിംഗ് വേണ്ട, ആദ്യം അഡ്വാൻസ് ഒന്നും കൊടുക്കണ്ട, ഏജന്റുമാർ തട്ടിക്കൂട്ട് വലയങ്ങൾ വീഴുകയേ വേണ്ട, ഫ്രോഡ് നേഴ്സിംഗ് സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ ഒഴിവാക്കാം. അങ്ങനെ ലക്ഷങ്ങളാണ് നിങ്ങൾക്ക് ലാഭം. കൂടുതൽ അറിയണോ? എന്നെ അറിയാമല്ലോ, ഞാൻ എം കെ തോമസ്, വാപ്സി, Welfare Association of Professional Scholars in ഇന്ത്യയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ. കഴിഞ്ഞ കൊല്ലം ഞാനും മറ്റൊരു സംഘടന ചേർന്ന് കേരളത്തിൽ നിന്ന് ഏകദേശം അയ്യായിരത്തിന് മേളിൽ കുട്ടികൾക്കാണ് ഞങ്ങൾ മാർഗനിർദ്ദേശം കൊടുത്ത് എല്ലാവർക്കും അഡ്മിഷൻ കിട്ടി. എല്ലാവരും സമാധാനത്തോടെ പഠിക്കാൻ ക്ലാസ്സിലോട്ടൊക്കെ തുടങ്ങി. അങ്ങനെ ക്ലാസ്സുകൾ ആരംഭിച്ചു വരുന്നു. നിങ്ങൾക്ക് അടുത്ത കൊല്ലം താല്പര്യമുണ്ടോ പഠിക്കാൻ? എങ്കിൽ വാ, ഞാനും എൻ്റെ കൗണ്ടർ പാർട്ട് അദ്ദേഹം കൂടെ കേരളത്തിലുടനീളം സെമിനാറുകൾ നടത്തുന്നുണ്ട്. സൗജന്യ സെമിനാറാണ്, പങ്കെടുത്തു, കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു. ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തു, കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരാം. Okay, thank you.